يا سلام يا saudi يا سلام يا saudi.
മലയാളികൾ ഏറെ നാളായി കാത്തിരിക്കുന്ന ശുഭവാർത്ത എപ്പോൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. ഒന്നര പതിറ്റാണ്ടിലേറെയായി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മകനെ കാത്തിരിക്കുന്ന ഉമ്മയെ വാരിപ്പുണരാൻ അബ്ദുറഹീം എപ്പോഴെത്തും? ഈ വിഷയമാണ് യാസലാം യാ saudi പരിശോധിക്കുന്നത്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
يا سلام يا saudi يا سلام يا saudi.
പതിനെട്ട് വർഷമായി റിയാദ് ജയിലിൽ കഴിയുകയാണ് കോഴിക്കോട് കോടമ്പുഴ സ്വദേശി abdul rahim. രണ്ടായിരത്തി ആറിൽ saudi ബാലൻ കൊല്ലപ്പെട്ട കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത rahim വിചാരണ കോടതിയും അപ്പീൽ കോടതിയുമല്ലാതെ പുറം ലോകം കണ്ടിട്ടില്ല. ഇസ്ലാമിക നിയമപ്രകാരം ക്രിമിനൽ കുറ്റം ചെയ്യുന്നവർക്കെതിരെ സ്വകാര്യ അവകാശം, പൊതു അവകാശം എന്നിങ്ങനെ രണ്ട് തരത്തിൽ ശിക്ഷ ലഭിക്കും. സ്വകാര്യ അവകാശം ഇരകളുടെ അവകാശമാണ്. പൊതു അവകാശം ഭരണകൂടത്തിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളുമാണ്. ഇത് പ്രകാരം വിചാരണ കോടതി വിധിച്ച വധശിക്ഷ രണ്ട് മാസം മുമ്പ് റദ്ദാക്കിയിരുന്നു. മരിച്ച ബാലന്റെ കുടുംബം ദിയാധനം സ്വീകരിച്ച് മാപ്പ് നൽകി. ഇതാണ് സ്വകാര്യ അവകാശം. ഇതോടെയാണ് വധശിക്ഷ റദ്ദാക്കിയത്. പൊതു അവകാശം കോടതിയിൽ ബോധിപ്പിക്കുന്നത് പബ്ലിക് പ്രോസിക്യൂഷനാണ്. ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ചു. rahim കേസിലെ നിർണായക തീരുമാനം ഇനി കോടതിയിൽ നിന്ന് ഉണ്ടാകും. അതിനുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ.
abdul rahim കേസിലെ സുപ്രധാന ചുവടുവയ്പാണ് കഴിഞ്ഞ ദിവസം പബ്ലിക് പ്രോസിക്യൂഷനിൽ നിന്നുണ്ടായത്. പബ്ലിക് റൈറ്റ് പ്രകാരം തുടർ നടപടികൾ എന്ത് സ്വീകരിക്കണമെന്ന് പ്രോസിക്യൂഷൻ റിപ്പോർട്ട് ഈ ഫയലായി കഴിഞ്ഞ ദിവസമാണ് കോടതിയിൽ സമർപ്പിച്ചത്. ജൂലൈ രണ്ടിന് വധശിക്ഷ റദ്ദാക്കിയതിനു ശേഷം റിയാദിലെ rahim നിയമസഹായ സമിതി കാത്തിരുന്ന സുപ്രധാന കടമ്പയായിരുന്നു ഇത്. വിചാരണ തടവുകാരനായും മരിച്ച saudi ബാലന്റെ അനന്തരാവകാശികൾ പ്രായപൂർത്തിയാകാനും കാത്തിരുന്നതാണ് റഹീമിന്റെ ശിക്ഷ നടപ്പിലാക്കാൻ കാലതാമസം നേരിട്ടത്. ഇത് റഹീമിന്റെ ജീവൻ തിരിച്ചു കിട്ടാനിടയാക്കി എന്ന് വേണം വിലയിരുത്താൻ. കുടുംബം മാപ്പ് നൽകിയതും പതിനെട്ട് വർഷം തടവിൽ കഴിഞ്ഞ സാഹചര്യവും പ്രോസിക്യൂഷൻ പരിഗണിക്കും. അതുകൊണ്ട് തന്നെ പബ്ലിക് റൈറ്റ് പ്രകാരം കൂടുതൽ ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടില്ലെന്നാണ് നിയമവിദഗ്ധർ നൽകുന്ന സൂചന. പ്രോസിക്യൂഷൻ റിപ്പോർട്ട് കോടതി സ്വീകരിച്ച സാഹചര്യത്തിൽ വാദം കേൾക്കാൻ എന്നാണ് കോടതി ചേരുന്നതെന്ന ആകാംക്ഷയിലാണ് നിയമസഹായ സമിതി. അന്നു തന്നെ മോചന ഉത്തരവ് ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നാൽ മോചനം എപ്പോൾ സാധ്യമാകുമെന്ന് പറയാൻ കഴിയില്ല. നിരവധി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സമയം ആവശ്യമായി വരുമെന്ന് നിയമസഹായ സമിതി രക്ഷാധികാരി അഷ്റഫ് വേങ്ങാട്ട് പറഞ്ഞു.
പ്രോസിക്യൂഷനിൽ നിന്ന് ലഭിക്കേണ്ടിയിരുന്ന റിപ്പോർട്ട് കോടതിയിലേക്ക് പോയിട്ടുണ്ട്. വൈകാതെ തന്നെ അത് അപ്ഡേറ്റ് ആവും എന്നാണ് കരുതുന്നത്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് റിലീസിംഗ് ഓർഡറും അതുവഴി ഗവർണറേറ്റിലെത്തി ഗവർണറേറ്റിൽ നിന്ന് ജയിലിലും ജയിലിൽ നിന്ന് പിന്നീട് യാത്രാ നടപടികൾക്കായി തർഹീലിലും എത്തുക എന്നുള്ളതാണ് ഇനിയുള്ള പ്രൊസീജിയേഴ്സ്. അത് വളരെ വൈകാതെ തന്നെ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു കൃത്യമായ സമയം ഇതിന് പറയാൻ ഒക്കില്ല.
മോചന ഉത്തരവിന്റെ പകർപ്പ് ഗവർണറേറ്റ്, പ്രിസൺ ഡയറക്ടറേറ്റ്, ആഭ്യന്തര മന്ത്രാലയം എന്നിവിടങ്ങളിലേക്ക് അയക്കും. അതിനുശേഷം പാസ്പോർട്ട് ഡയറക്ടറേറ്റ് ഫൈനൽ എക്സിറ്റ് നടപടികൾ പൂർത്തിയാക്കും. വധശിക്ഷ റദ്ദാക്കിയ ഉത്തരവ് പുറത്തു വന്നതോടെ റഹീമിന് രാജ്യം വിടുന്നതിന് ഇന്ത്യൻ എംബസി ആറുമാസം കാലാവധിയുള്ള ഔട്ട് പാസ് നേരത്തെ ഇഷ്യൂ ചെയ്തിരുന്നു. റിയാദ് നിയമസഹായ സമിതി നിരന്തരം യോഗം ചേർന്ന് നടപടിക്രമങ്ങൾ വിലയിരുത്തുന്നുണ്ട്. മാത്രമല്ല, പ്രോസിക്യൂഷൻ ഓഫീസിൽ റഹീമിന്റെ കുടുംബം ചുമതലപ്പെടുത്തിയ പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തൂവൂർ ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ നടത്തിയ ശ്രമങ്ങൾ ഫലം കാണുകയും ചെയ്തു എന്നാണ് നിയമസഹായ സമിതിയുടെ വിലയിരുത്തൽ. പ്രോസിക്യൂഷൻ ഇ ഫയലിംഗ് വേഗത്തിലാക്കാനിടയാക്കിയത് സിദ്ദീഖ് തൂവൂരിന്റെ ഇടപെടലാണ്. എന്നാൽ സഹായ സമിതിയുടെ പ്രവർത്തനങ്ങളെ ആക്ഷേപിക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴുമുണ്ട്.
പല രീതിയിലുള്ള പ്രചരണങ്ങളും ഇതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം Saudi അറേബ്യയുടെ നിയമം പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് ഈ ഒരു യത്നം പൂർത്തിയാക്കുന്നത്. അതിനിടയിലുണ്ടായിട്ടുള്ള തെറ്റിദ്ധാരണകളും ഇപ്പം പലർക്കിടയിലും പല രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളതൊന്നിനും മറുപടി പറയാൻ റിയാദിലെ കമ്മിറ്റിയോ അല്ലെങ്കിൽ ആ അതിൽ പരാമർശിക്കപ്പെട്ട വ്യക്തികളോ മുന്നോട്ട് വന്നിട്ടില്ല. റഹീമിന്റെ മോചനം എന്ന ഒരു ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് ഞങ്ങൾക്ക് അന്നും ഇന്നും ഈ പതിനെട്ട് വർഷമായി ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ സംഘടിതരാണ്. ഒരു സർവകക്ഷി സമിതി എന്ന നിലക്ക് വളരെ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഞങ്ങളുടെ പ്രയാണം അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മലയാളി സമൂഹം ഒറ്റക്കെട്ടായി ശ്രമിച്ചതിന്റെ ഫലമാണ് ഭീമമായ സംഖ്യ സ്വരൂപിച്ച് ദിയാദനം നൽകി റഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കാൻ സഹായിച്ചത്. റഹീം ജയിലിലായി ആറുമാസം കഴിഞ്ഞതു മുതൽ മോചനത്തിനും നിയമസഹായത്തിനും അഷ്റഫ് വേങ്ങാട്ട് രംഗത്തുണ്ട്. റിയാദിലെ മുഖ്യധാരാ സംഘടനകളും പ്രാദേശിക കൂട്ടായ്മകളും ഒരുമിച്ച് നിന്നാണ് ദൗത്യം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ അവരോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റും. റഹീം നാട്ടിലെത്തിയാൽ സഹായ സമിതി യോഗം ചേരും. വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കും. പൊതുസമൂഹത്തിനോട് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും വിശദീകരിക്കുമെന്നും സഹായ സമിതി ചെയർമാൻ സി പി മുസ്തഫ പറഞ്ഞു.
ജനകീയ സമിതിയുടെ ഒരു മീറ്റിംഗ് റിയാദിൽ വൈകാതെ വിളിക്കുകയും മൊത്തം ഇതിൻ്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അവതരിപ്പിക്കുക എന്നുള്ളത് കൂടി ഞങ്ങളൊരു ദൗത്യത്തിൽ. അതിനുശേഷം റഹീം കയറിപ്പോയതിന് ശേഷം ഈ കമ്മിറ്റി പിരിച്ചുകൊണ്ടൊക്കെ കാര്യങ്ങളുണ്ട്. അതിന് മുമ്പ് ഞങ്ങൾക്ക് ഈ കണക്കുകളും ഓരോ സംഘടനകളും ഞങ്ങളെ ഏൽപ്പിച്ച ഫണ്ടും കാര്യങ്ങളൊക്കെ ഇതിലിത്ര ചിലവായിട്ടുണ്ട്, എന്തൊക്കെ ചിലവായിട്ടുണ്ട് എന്നുള്ള കണക്കുകളൊക്കെ മൊത്തം ഇവിടെ അവതരിപ്പിക്കും. ആ അവതരിപ്പിക്കുന്നതോടുകൂടി ഇവിടെ ചില ആളുകൾ കുപ്രചരണങ്ങളൊക്കെ നടത്തുന്ന ആളുകൾക്ക് ഉള്ളൊരു മറുപടിയായി അത് നിൽക്കും.
നിയമസഹായ സമിതി സ്റ്റിയറിംഗ് കമ്മിറ്റി വരവ് ചെലവ് കണക്കുകൾ ക്രോഡീകരിച്ചു കഴിഞ്ഞു. റഹീം നാട്ടിലെത്തുന്നതോടെ സമിതിയുമായി സഹകരിച്ച മുഴുവൻ കൂട്ടായ്മകളെയും പങ്കെടുപ്പിച്ച് റിയാദിൽ യോഗം ചേരുമെന്ന് കൺവീനർ അബ്ദുള്ള വല്ലാഞ്ചിറ പറഞ്ഞു.
കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അവരെയൊന്നും നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ ഓർക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. തീർച്ചയായും മലയാളികൾക്കൊക്കെ തന്നെ ഒരു അഭിമാനത്തിൻ്റെ നിമിഷമാണ്. ജനകീയ സമിതിയുടെ ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമാണിത്. തീർച്ചയായും ഇന്ന് ജനകീയ സമിതി ഇവിടെ ആലോചിച്ചത്, ഇത് കഴിഞ്ഞ് റഹീം ഇറങ്ങുന്നതിനോടൊപ്പം തന്നെ ഇവിടെ റിയാദിലെ എല്ലാ സംഘടനകളോടും ഇതുമായി സഹകരിച്ച എല്ലാ സംഘടനകളുടെയും യോഗം വിളിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുവാനുള്ള പ്രിപ്പറേഷനിലാണ്, അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്.
വിമർശനങ്ങൾ വിഷമം സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്കിലും സന്തോഷ വാർത്ത കേൾക്കാനാണ് കാത്തിരിക്കുന്നത്. അതിനുശേഷം റഹീം സഹായ സമിതി പിരിച്ചുവിടും. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുമെന്നും ട്രഷറർ സെബിൻ ഇക്ബാൽ പറഞ്ഞു.
റിയാദിലെ മാത്രമല്ല, മുഴുവൻ മലയാളികളും, പ്രവാസികൾ ഉൾപ്പെടെ മുഴുവൻ മലയാളികളും കാത്തിരിക്കുന്ന വലിയൊരു ദിവസത്തിലേക്ക് വേണ്ടി, വലിയൊരു സന്തോഷത്തിൻ്റെ ദിവസത്തിലേക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ തന്നെ പല ഒരുപാട് എതിർപ്പുകളും മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഇടയിൽ നിന്ന് പോലും ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അല്പം വിഷമകരമായ ഒരു സംഗതിയാണെങ്കിൽ പോലും അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് ഇതിനെ വലിയൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മോചനത്തിന് ശേഷം, അദ്ദേഹം നാട്ടിലെത്തിയതിന് ശേഷം തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ജനകീയ കമ്മിറ്റി വിളിച്ച് ചേർക്കുന്നതും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ അതിൽ അവതരിപ്പിക്കുന്നതും കണക്കും മറ്റു കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് ഈ പറഞ്ഞ പോലെ ഈ കമ്മിറ്റി പിരിച്ചുവിടുന്നതിനെക്കുറിച്ചൊക്കെ തന്നെ ആലോചിക്കുന്നതാണ്.
വൻതുക ദിയാദനം നൽകി മാപ്പ് നേടിയ കേസെന്ന നിലയിലും പതിനെട്ട് വർഷമായി തടവിൽ കഴിയുന്ന ആളെന്ന നിലയിലും പ്രോസിക്യൂഷൻ ഉദ്യോഗസ്ഥർ അനുകമ്പയോടെയാണ് സമീപിക്കുന്നത്. നടപടിക്രമം പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ സമയം മോചന ഉത്തരവ് നേടുന്നതിന് ആവശ്യമാണ്. പ്രോസിക്യൂഷൻ ഉത്തരവ് കോടതിയിലെത്തിയാൽ അടുത്ത സിറ്റിംഗിന് തീയതി ലഭിക്കും. അതോടെ മോചന ഉത്തരവ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം വധശിക്ഷ റദ്ദാക്കിയ കോടതി ഉത്തരവിന്റെ പകർപ്പ് പുറത്തുവിടുന്നതിന് തടസ്സമുണ്ട്. വാദിഭാഗം ഉന്നയിച്ച വിശദമായ മൊഴികളും അന്വേഷണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലെ കണ്ടെത്തലും വിധിയിൽ പരാമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല, മരിച്ച saudi ബാലന്റെ കുടുംബാംഗങ്ങളുടെ നാഷണൽ I D ഉൾപ്പെടെ വ്യക്തിവിവരങ്ങളും ഉത്തരവിന്റെ ഭാഗമാണ്. വാദി, പ്രതി എന്നിവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന് saudi നീതിന്യായ മന്ത്രാലയത്തിന്റെ അഭിഭാഷകരുടെ പെരുമാറ്റച്ചട്ടം വ്യക്തമാക്കുന്നുണ്ട്. ചാപ്റ്റർ മൂന്ന് ചട്ടം ഇരുപത്തൊന്നിൽ രഹസ്യ സ്വഭാവം ലംഘിക്കരുതെന്ന് വ്യക്തമാക്കുന്നു. ചാപ്റ്റർ ആറിൽ ചട്ടം ഏഴിൽ മാധ്യമങ്ങളുമായി ഇടപെടൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. എട്ട് ചട്ടങ്ങളിലായി സാമൂഹിക മാധ്യമങ്ങൾ, ബ്രോഡ്കാസ്റ്റിംഗ് ഉൾപ്പെടെ കേസിന്റെ സ്വകാര്യത സംരക്ഷിക്കേണ്ടത് വിശദീകരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കോടതി ഉത്തരവിന്റെ പകർപ്പ് ഉത്തരവാദപ്പെട്ടവർക്ക് മാത്രമേ ലഭ്യമാക്കാൻ കഴിയൂ എന്ന് സിദ്ദിഖ് തൂവൂർ പറഞ്ഞു. ദിയാദനം സ്വീകരിച്ച് മാപ്പ് നൽകാമെന്ന് മരിച്ച ബാലന്റെ കുടുംബം നേരത്തെ റിയാദ് ഗവർണറേറ്റിന് കീഴിലുള്ള അനുരഞ്ജന സമിതിയെ അറിയിച്ചിരുന്നു. ഇത് കോടതിയെ അറിയിച്ചതിനെ തുടർന്നാണ് വധശിക്ഷ റദ്ദാക്കിയത്.
റഹീമിന്റെ മോചനത്തിന് ഒന്നര കോടി റിയാലാണ് ദിയാധനമായി റഹീം നിയമസഹായ സമിതി കൈമാറിയത്. നിയമസഹായ സമിതി ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ച തുക വിദേശകാര്യ മന്ത്രാലയം വഴി റിയാദിലെ ഇന്ത്യൻ എംബസിക്ക് കൈമാറി. എംബസിയാണ് ജൂൺ രണ്ടിന് റിയാദ് ഗവർണറേറ്റ് വഴി തുക കോടതിയിൽ കെട്ടിവെച്ചു. പ്രസ്തുത തുകയുടെ ചെക്ക് മരിച്ച അനസിന്റെ പവർ ഓഫ് അറ്റോർണിക്ക് കോടതി നേരത്തെ കൈമാറിയിരുന്നു. തുടർന്നാണ് വധശിക്ഷ റദ്ദാക്കിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റഹീമിന്റെ മോചനം എത്രയും വേഗം സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് റിയാദിലെ പ്രവാസി സമൂഹം. റിയാദിലെ മുഖ്യധാര സംഘടനകളായ K M C C, O I C C, കേളി എന്നിവയുടെ പ്രതിനിധികളും സാമൂഹിക, സാംസ്കാരിക, മത പ്രബോധന രംഗത്തെ പ്രമുഖരും അടങ്ങുന്നതാണ് റിയാദ് നിയമസഹായ സമിതി. അതുകൊണ്ട് തന്നെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് നിയമസഹായ സമിതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. റഹീം ഉമ്മയുടെ അടുത്തെത്തുന്നതോടെ പൊതുയോഗം വിളിച്ച് കണക്കുകൾ അവതരിപ്പിക്കുമെന്ന സഹായ സമിതിയുടെ പ്രഖ്യാപനം സ്വാഗതാർഹമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
يا سلام يا saudi يا سلام يا saudi.